നമ്മളിനി അടുത്ത റൗണ്ടിലേക്ക് പോവാണ്. That means ഇനി ഫൈനൽ റൗണ്ടിലേക്ക് നമ്മൾ പോകുമ്പോ ചൂസോ പൂസോ ആർക്കാ? തങ്കും അനുവാണ് കളിക്കാൻ പോകുന്നത്.
നിന്നെ മാറ്റി.
ഇത്രയേ ഉള്ളൂ, സോ സിമ്പിൾ. ആദ്യം 8 ബോക്സ് ഏത് ടീമാണോ പ്ലേസ് ചെയ്യുന്നത് അവരായിരിക്കും ജയിക്കുക. ഓക്കെ, അനുവാണ് കളിക്കുന്നത്. ടീമിന് നല്ല പ്രതീക്ഷയുണ്ട്. ടീം ക്യാപ്റ്റൻ തൊഴുതുകൊണ്ടിരിക്കുകയാണ് അനുവിന്റെ മുന്നിൽ.
ഞങ്ങളുടെ ടീമിലെ മറഡോണേനെ ഞങ്ങൾ ഇറക്കിയേക്കുക. കച്ചി തുരുമ്പ് അല്ല
ഞാൻ ജയിക്കും, കാരണം അവിടെ കോമഡി അടിച്ച് കംപ്ലീറ്റ് പൊളിക്കും.
പക്ഷെ മറന്നോണേ.
ഞങ്ങളുടെ ടീമിലെ എംബാപ്പയാണ് ഇറക്കിയേക്കണേ. എംബാപ്പെ.
ബിനീഷ് ബാസ്റ്റിന്റെ
ബിനീഷേ
ബുദ്ധി ഉപയോഗിച്ച് കളിക്കും. ബുദ്ധി ബുദ്ധി.
ആ, ആരും കേട്ടില്ല ഏട്ടാ, ആരും കേട്ടില്ല.
ആ അത് പറഞ്ഞു നന്നായി.
Count down please for ഷൂസോ പൂസോ.
3, 2, 1.
Anu, Anu, Anu,
ഒരു സമയത്ത് ഒരെണ്ണം.
അവിടെ കൊണ്ട് നിർത്തി ഒറ്റ തട്ട്, ഒറ്റ തട്ട്. ഓ my God, ആ പോയില്ല.
കൈ ഇങ്ങനെ വെക്കൂ. അനു,
ഓ എംബാപ്പെ, മറഡോണ, മറഡോണ, മറഡോണ,
അടിപൊളി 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 അടിപൊളി. അനു അനു കൊടുക്ക് പണി. എന്റെ പൊന്ന്.
ഓ 1.
മറഡോണ, മറഡോണ.
ഞങ്ങളുടെ മറഡോണ ആ പന്തുമായിട്ട് ഗോൾ പോസ്റ്റിലേക്ക് എത്തുകയാണ്. ആ ഗോൾ! മറഡോണയുടെ രണ്ടാം ഗോൾ.
ആ അനുവിന്റെ അതിഭയാനകമായ മുന്നേറ്റം.
മറഡോണ അതിഗംഭീരമായ രണ്ടാം ഗോളിലേക്ക് കടക്കുന്നു. മൂന്നാമത്തെ ഗോൾ, മൂന്നാമത്തെ ബോളുമായി പോയിക്കൊണ്ടിരിക്കുന്നു.
തങ്കച്ചനെ പൊട്ടിക്കാനുള്ള ശ്രമം.
മൂന്നാമത്തെ ഗോൾ ഇതാ വീണ് കഴിഞ്ഞു. Maradona goal!
കുഴപ്പമില്ല കുഴപ്പമില്ല, വേമ്പോ വേമ്പോ വേമ്പോ.
Maradona, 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 ഞങ്ങളുടെ മറഡോണ.
തങ്കച്ച.
അവിടെ വെക്ക്.
നാലാമത്തെ, നാലാമത്തെ.
ഓ
മറഡോണ, മറഡോണ, മറഡോണ ഇന്ന് വളരെ ഫോമിലാണ്.
ഏ
എംബാപ്പെ, എംബാപ്പെ കടത്തി, Mbappe കടത്തി വെട്ടിക്കൊണ്ട് എംബാപ്പെ പ്രായം നോക്കാതെ.
Mbappe, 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 goal, goal, goal!
ഓ ഏ അനു,
നിങ്ങളിത് കാണുക.
അതൊക്കെ കളിയിലുള്ളതാ.
ഇത് എംബാപ്പയാണോ ആരുടെ വാപ്പയാണോ എന്ന് അറിയാൻ പാടില്ല. പിള്ളേർക്ക് കളിക്കാൻ. എംബാപ്പെ, എംബാപ്പെ. അങ്ങനെ മറഡോണയെ കടത്തി വെട്ടിക്കൊണ്ട് എംബാപ്പെ വിജയം കൈവരിച്ചിരിക്കുന്നു. പുറംതിരിഞ്ഞ് ഓഡിയൻസിനെ കളിയാക്കുന്നു.
അങ്ങനെ ഞങ്ങൾ കുട്ടിത്തം തോറ്റിരിക്കുകയാണ്.
കൺഗ്രാറ്റുലേഷൻസ്.
അവിടുത്തെ കിളവിത്തം വിജയിച്ചു.
അങ്ങനെ 38 വയസ്സുള്ള കുട്ടിത്തം തോറ്റിരിക്കുകയാണ്.
അങ്ങനെ 68 വയസ്സായ അമ്മാവൻ ജയിച്ചിരിക്കുകയാണ്.
അല്ല, അത് പോട്ടെ, അത് പോട്ടെ. ഇപ്പൊ കാണിച്ചത്, അതായത് ശിക്ഷ ഉണ്ടെങ്കിൽ ഇരട്ടി ശിക്ഷ കിട്ടേണ്ട കാര്യമാണ് ഇപ്പൊ കാണിച്ചിരിക്കുന്നത്.
ആ
മര്യാദയ്ക്ക് കളിച്ച എൻ്റെ ഗോൾ ആ പെട്ടി തട്ടി തട്ടി കൊണ്ടുപോയി കണ്ടില്ലേ?
മാറ്റി മാറ്റി ലാസ്റ്റ് കൊടുക്കാം പണിഷ്മെന്റ്.
അത്
ഓക്കെ, അപ്പോ
അപ്പൊ അതിനെന്താ പറയുന്നത്?
കളിയിൽ
ഇപ്പോ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തങ്കു ആണ്. തങ്കു ആണ് ഫസ്റ്റ് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. അതുകൊണ്ട് പക്ഷെ ഇവിടെ ഗെയിം തീരുന്നില്ല.
ആ
അടുത്തതായിട്ട് കുറച്ചും കൂടെ മത്സരം കടുപ്പിക്കാൻ പോവാണ് ബിൻചേട്ടാ.
എന്നാ കടുപ്പിക്ക, പൊടി ഇത്ര കയറ്റിയിട്, കടുപ്പം കൂടണേ.
അപ്പോ അങ്ങനെയാണെങ്കിൽ ഐഷു ആൻഡ് ജസീല.
യാ.
ഐഷുവിന്റെ 5 നഖം വെച്ചിട്ടുള്ള ഒരു ഗെയിമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
കോച്ചിന് ചെയ്യാൻ പറ്റുന്നല്ലേ ചെയ്യാൻ പറ്റും.
ഹലോ, ഈ പ്രാവശ്യം ഞങ്ങളുടെ ടീമിൽ നിന്ന് ഇറക്കുന്നു മെസ്സി.
അങ്ങനെയാണ് ഞങ്ങളുടെ ടീമിൽ നടക്കുന്നത് Mercy.
Mercy.
ആ
Okay, count down please.
3, 2, 1.
ആ അതെ അതെ അതെ, ഞങ്ങളുടെ മേഴ്സി, ഞങ്ങളുടെ മേഴ്സി, ഞങ്ങളുടെ Mercy.
മോളെ മോളെ അവിടെ വെച്ചേ വെച്ചേ.
Goal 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 goal. ശക്തമായ, അതെ, ഒരു ശക്തമായ മേഴ്സി, മേഴ്സി goal പോസ്റ്റിലേക്ക് മാത്രം ലക്ഷ്യമിട്ട്
Jaseela. Aishu super.
Messi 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 Messi
Mercy അതാ പന്ത് മാറ്റി കടന്നുപോയി, ഗോൾ അടിക്കില്ലേ?
മാറ്റി മാറ്റും
ആ നീലക്കുപ്പായമണിഞ്ഞ മേഴ്സി, നിങ്ങളിത് കാണുവിൻ, നിങ്ങളിത് കാണുവിൻ.
hello Messi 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 Messi
എല്ലാം ഉള്ളിലേക്ക് പോണം.
സർവശക്തിയും എടുത്ത് പന്തുമായി ഗോൾ.
യെസ് യെസ് ഓക്കെ.
ആടേ! Slide shot, fantastic shot.
ഞങ്ങളുടെ വീട്ടിലെ അലക്കുകാരി ചേച്ചിയാണ് മേഴ്സി. മേഴ്സി
ഞങ്ങളുടെ മേഴ്സി, മേഴ്സി, മേഴ്സി.
മേഴ്സി മേഴ്സി. അതോ അയ്യോ കൊരങ്ങൻ മിനീഷൻ കാണിച്ചോ?
മുതുക്കൻ എംബാപ്പ, മുതുക്കേ.
ഇല്ല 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 ഇല്ല.
Messi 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 goal.
അങ്ങോട്ടോ അങ്ങോട്ടോ, പയ്യ പയ്യ. ആ
അപ്പോ നമ്മൾ ഫൈനൽ റിസൾട്ട്സിലേക്ക് പോവാണ് ഈ റൗണ്ടില്. Congratulations to Jaseela. Okay, അപ്പൊ ഇനി അടുത്ത റൗണ്ടിലേക്ക് പോകുമ്പോൾ ഒരു ടീമിൽ നിന്ന് ജിഷൻ ചേട്ടൻ, അതായത് ഒരു ടീമിൽ നിന്ന് പെലെ ആൻഡ് ഓപ്പോസിറ്റ് ടീം ആരാണ്?
ഞങ്ങളുടെ റൊണാൾഡോ.
റൊണാൾഡോ. ഓക്കെ, സോ നമ്മളിതാ കൗണ്ട് ഡൗൺ കൊടുക്കുകയാണ്. Count down please.
3, 2, 1.
Yes yes yes. ഫൗളിൽ നീ ഇത് പറയേണ്ടി വരുവാ ഉള്ള കാര്യം പറഞ്ഞു.
Super super.
ആ
റൊണാൾഡോ, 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 പതുക്കെ പോകാതെ. ഏ ജഷൻ, ജഷൻ, പതുക്കെ പതുക്കെ പതുക്കെ.
കാണുന്നുണ്ടല്ലോ, നിന്നിലാണ് ഞങ്ങളെ പ്രതീക്ഷ. വേണ്ട, അവനെ വിട്ടേക്ക്, അവനെ വിട്ടേക്ക്, അവനെ വിട്ടേക്ക്, പോട്ടെ.
അത് വേണ്ട, അത് വേണ്ട. ജിഷൻ പതുക്കെ പോയ ഓരോ നമ്മുടെ മിസ്സായി.
ജിഷു ചേട്ടാ പെട്ടെന്ന് കളിക്കേ.
റൊണാൾഡോ, റൊണാൾഡോ കാലിൽ പെട്ടിയുമായി.
ഏ വേണ്ട വേണ്ട, ഏ അവനത് കളിക്കട്ടെ, നീ നിങ്ങോട്ട് പോ. പോടാ പോടാ. എടാ വേഗം കളിക്ക് കൃഷ്ണേ, വേഗം കളിക്കേ. അത് കൊള്ളാം. അത്
വീഴരുത്.
അയ്യോ ഞങ്ങളുടെ പെട്ടി ഇതേ കളഞ്ഞേ. ആ ആ
ഓക്കേ,
അപ്പൊ എന്തായാലും ലൈക്ക് ഈ ഒരു ടാസ്കില് ഇവർ തമ്മിലുള്ള റൗണ്ടില് ജിഷിൻ ചേട്ടൻ 7 points and team 6 points ആണ്. That means Jishin ചേട്ടനാണ് വിൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അടുത്തതായിട്ട് ഇറങ്ങാൻ വരുന്നു രണ്ടിലും എ ഉണ്ട്, അന്ന ചാക്കോ ആൻഡ് അജൂബ് ഷാ.
ഞങ്ങളുടെ റൊണാൾഡീഞ്ഞോ.
അപ്പൊ അന്ന റെഡിയാണ്, അജൂബ് ഷാ റെഡിയാണ്. എന്താവുന്ന നമുക്ക് നോക്കാം. Ready, 1 2 3 count down please.
3, 2, 1.
എന്നാ ആ പോയി.
ഇല്ല ചീഞ്ഞ്
എന്റെ അന്നെ ആ സെന്ററിൽ കൊണ്ടുവന്ന് വെച്ചിട്ടടിക്കന്നെ.
അവന്റെ ഒരെണ്ണം പോയി, അവന്റെ ഒരെണ്ണം പോയി. ഞങ്ങളുടെ റൊണാൾഡിഞ്ഞോ.
ആ
സൂപ്പർ.
ആ ഓക്കെ, അത് മാറ്റ്, അത് മാറ്റ്, അതിൽ കേറൂല അടുത്ത്. ഞങ്ങളുടെ ശക്തമായ മുന്നേറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റൊണാൾഡിഞ്ഞോ ചീഞ്ഞോ.
എന്റെ അന്ന ഫോൾ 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 ഫോൾ.
നീ ഇത് ആർക്കടിച്ചു കൊടുക്കണത്? എന്റെ റൊണാൾഡിഞ്ഞോ,
ആ യെസ്,
റൊണാൾഡിഞ്ഞോ,
ആ ആ യെസ്, ഓക്കെ ഓക്കെ ഓക്കെ.
Ronaldinho തോപ്പിക്കാൻ വേണ്ടി ചുമ്മാ.
ഇല്ല കഴിഞ്ഞ.
Okay, Ajoob Shah total score ചെയ്തിട്ടുള്ള 5 പോയിന്റ്സ് ആണെങ്കിൽ അന്ന സ്കോർ ചെയ്തിട്ടുള്ളത് 4 പോയിന്റ്സ് ആണ്. That means ഈ ഗെയിം കഴിയുമ്പോഴല്ല, ഈ റൗണ്ട് കഴിയുമ്പോൾ ഇതിൽ ജയിച്ചിട്ടുള്ളത് Ajoob Shah and team. Last റൗണ്ടിൽ കളിക്കാൻ വരുന്നു Suma and Diana.
Ronaldinho.
അടി ശൃംഗാരവേല.
Count down please.
എന്റെ നെയ്മറെ, നെയ്മറെ, നെയ്മറെ കേറൂ.
1.
അടിയാ അടിയാ.
ഹല ഹലേ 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 ഹലേ.
Goal goal goal.
ആ സുമേഷേ, നിന്നെ ഞാനുണ്ടല്ലോ പഴന്തോട്ടത്തിട്ട് വെട്ടും. ഒരെണ്ണം മതിടാ, രണ്ടെണ്ണം ഇടണ്ട. ആ
പോയില്ല പോയില്ല.
ആ സുമേഷേ അടിച്ച് അതടാ പാതടാ നിന്റെ ഇടപാടി ഞാൻ ഓതിക്കലേഴിക്കും ഞാൻ. ആ ഡയാന, ഞങ്ങളുടെ കൊച്ചിനെ പട്ടോട്ട് വീഴിക്കരുത്. ആ ഡയാന എങ്ങനെ സഹായിക്കുന്നടി ഇത്? അയ്യോ, ഞങ്ങളുടെ കൊച്ചിന്റെ പാദം പുറത്തു വന്നു. ആ.
എന്തായാലും ഈ ഒരു ഗെയിം കഴിയുമ്പോൾ ഓൾ ടോട്ടൽ പോയിന്റ്സ് നമ്മൾ എടുക്കുമ്പോൾ നമ്മള് ഷൂസോ പൂസോ എന്ന ഗെയിമില് പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല.
അത് വേണ്ടെന്നേ.
നമ്മൾ പോയിന്റ് പറയുമ്പോ congratulations to Binu Adimali and team. Binu ചേട്ടൻ സ്കോർ ചെയ്തിട്ടുള്ളത് 2 points and Thanku score ചെയ്തിട്ടുള്ളത് 3 പോയിന്റ്സ്.